പ്രൊഫസർ റോണി, സത്യമേ പറയാവൂ, സത്യം മാത്രമേ പറയാവൂ. കോൺഗ്രസിന് എത്ര ഫണ്ട് കിട്ടി?
ഏതൊക്കെയാലും ഈ അമിത് മാളവിയയുടെ ഒരു പ്രസ്താവന വെച്ചാണല്ലോ നമ്മൾക്ക് ഇപ്പൊ ഇവിടെ ചർച്ച നടത്തുന്നത്.
അമിത് മാളവിയുടെ പ്രസ്താവനയല്ല, അല്ല,
അമിത് മാളവിയുടെ പ്രസ്താവനയ്ക്ക് ഒരു 24 മണിക്കൂർ പോലും ആയി.
അല്ല, പരാമർശം നടത്തിയത് US പ്രസിഡന്റാണ്, അത് മറക്കരുത്. അമിത് മാളവിയയിൽ ഒതുക്കരുത്.
ഞങ്ങള് US പ്രസിഡന്റ് അല്ല, US president Congress കാശ് മേടിച്ചു എന്നൊന്നും അമേരിക്കൻ പറഞ്ഞിട്ടില്ലല്ലോ.
അത് പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു മോദിക്ക് പകരം ഒരു നേതാവിനെ തിരഞ്ഞെടുക്കാന്ന് പറഞ്ഞല്ലോ അല്ലേ?
ഇപ്പൊ ഈ അമിത്, ഞാൻ ഇപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഫണ്ട് ഇപ്പോൾ കോൺഗ്രസ് ആണ് ഈ ഫണ്ട് സ്വീകരിച്ചിരുന്നത് ആണെങ്കിൽ ഞാൻ ഇപ്പൊ അങ്ങയുടെ വാദത്തെ ശരി വെച്ചോണ്ട് ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ഇന്ത്യക്ക് ഒരു പ്രധാനമന്ത്രിയും ഇന്ത്യക്ക് ഒരു ആഭ്യന്തരമന്ത്രിയും ഇതിനെല്ലാം മുകളിൽ അജിത് ഡോവൽ എന്ന് പറയുന്ന ഒരു നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറും നിങ്ങളുടെ മുഴുവൻ സംവിധാനം കൊണ്ടായിരുന്നല്ലോ. നിങ്ങൾ ഈ പറയുന്ന നാഷണൽ ഹെറാൾഡ് കേസിൽ ഏതാണ്ട് ഇച്ചിരി പണം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ക് മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയൊക്കെ പിടിച്ച് നിങ്ങൾ കുറെ ചോദ്യം ചെയ്തല്ലോ. എന്താ ഇതുവരെ നിങ്ങളുടെ ഭരണകൂടവും നിങ്ങളുടെ ഗവൺമെന്റും ഒന്ന് അനങ്ങുപോലും ചെയ്യായിരുന്നത്, ഒരു പ്രസ്താവന പോലും നടത്താതിരുന്നത്?
അല്ല പ്രൊഫസർ റോണി, അവിടെയാണ് മിടുക്ക്. ലെജിറ്റിമേറ്റ് സോഴ്സസ് ആണ് എന്ന് വരുത്തി തീർക്കുന്ന ചില ശ്രമങ്ങളൊക്കെ നടന്നല്ലോ.
ഏതൊക്കെയാലും വളരെ ദയനീയതയുണ്ട് കേട്ടോ. ഇന്ത്യ ഇത്ര ശക്തരായ ഇന്ത്യ, പവർഫുൾ ആയിട്ടുള്ള ഇന്ത്യ ഗവൺമെന്റ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിന് വേണ്ടി ലെജിറ്റിമേറ്റ് സോഴ്സായി കാത്തിരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെ ദയനീയതയുണ്ട്, ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടിയിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ആണോ ഇന്ത്യ ഗവൺമെന്റിന്റെ ഉള്ള ഈ പറയുന്ന പിന്നെ ഇൻഫോർമേഷൻ നൽകേണ്ട ആൾ, വിവരങ്ങൾ നൽകേണ്ട? വളരെ കൃത്യമല്ല. എന്താ വലിയൊരു ക്ഷീണം ഈ ഗവൺമെന്റിനുണ്ടായി. അത് ഇപ്പം അങ്ങ് എന്നോട് ചോദിച്ചു, സത്യം മാത്രമേ പറയാവുള്ളൂ, ഞാൻ സത്യം മാത്രം അങ്ങോട്ട് പറയാം. ഇന്ത്യ ഗവൺമെന്റിന് വലിയൊരു ക്ഷീണം ഉണ്ടായി. കാരണം നമ്മുടെ പൗരന്മാരെ ഇതുപോലെ മോശമായ അവസ്ഥയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഒരു തവണ കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഇനി അമേരിക്ക ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷെ രണ്ടാമതും വന്നു, മൂന്നാമതും വന്നു. ഇപ്പോൾ കേൾക്കുന്നത് നമ്മുടെ കുറെ പൗരന്മാരെ പനാമയ്ക്ക് വിട്ടെന്നാണ് കേൾക്കുന്നത്, ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് 500 ആൾക്കാരെ പനാമയിലേക്ക് നാട് കടത്തിയിട്ടുണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് ഇതുപോലെ കൊണ്ടുവരാനായിട്ട്. അപ്പൊ നമുക്കൊരു ക്ഷീണം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ രാഷ്ട്രീയമായിട്ടൊന്നും പറയുന്നില്ല, ഞാൻ BJPയെ വിമർശിക്കാനും പറയുന്നില്ല. അത് രാജ്യത്തെ 142 കോടി ജനങ്ങൾക്കും അതിന്റെ അകത്ത് ഒരു ക്ഷീണം ഉണ്ടായിട്ടുണ്ട്, ഒരു വിഷമം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു പരിഹാരം തേടി ഇങ്ങനെ അമിത് മാളവ്യ ഇങ്ങനെ നടന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഇങ്ങനെ പെട്ടെന്ന് എവിടുന്നോ എന്തൊക്കെയോ കുറെ പരാമർശങ്ങൾ കിട്ടുന്നത്. ഞാനിപ്പോ ഒരു കാര്യം കൃത്യമായി ചോദിച്ചോട്ടെ, ഈ പറയുന്ന ഏതെങ്കിലും ഡോക്യുമെന്റില് കോൺഗ്രസ് ഫണ്ട് മേടിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അതിന് കൃത്യമായി മറുപടി പറയാം. ഞാൻ തിരിച്ചങ്ങോട്ട് ചോദ്യം ചോദിക്കാം, 2016 മുതൽ 2025 വരെ ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട
അല്ല പ്രൊഫസർ റോണി, ഒറ്റ കാര്യം, പ്രൊഫസർ റോണി ഒറ്റ കാര്യം, ജനാധിപത്യ പ്രക്രിയ സമ്പുഷ്ടമാക്കാൻ വേണ്ടി $21 മില്യൺ. നോക്കൂ, ഭാരതത്തിൽ ജനാധിപത്യം മരിച്ചു, ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ടു എന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി പ്രസംഗിച്ചത് ആരാണ്? ആരാ?
അല്ല, ഞാൻ പറഞ്ഞു, ഞങ്ങൾ പൈസ മേടിച്ച് നിങ്ങൾ തെളിവ് താന്നേ, നിങ്ങൾ പറ.
അല്ല,
ഇങ്ങനെ ചുമ്മാ പുകമുറ
ഭാരതത്തെ വിദേശ രാഷ്ട്രങ്ങളിൽ പോയി ഇകഴ്ത്തി കാണിക്കാൻ ഒരുമ്പെട്ടിറങ്ങിയത് ഏത് നേതാവാ?
അല്ല, അങ്ങനെയെങ്കിലും ഉണ്ടല്ലോ. ഞാൻ വളരെ ബഹുമാനത്തോടെ തന്നെ പറയട്ടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ മോദി 2014-ൽ, ഞാൻ കൃത്യമായ സ്റ്റേറ്റ്മെന്റ് പറയാം, അദ്ദേഹം പോയി സിംഗപ്പൂരോ ജപ്പാനിലോ എങ്ങോട്ട് എന്ന് പറഞ്ഞത് ഇന്ത്യയിൽ ജനിച്ചു പോയി എന്നതിന് പേരിൽ ലജ്ജിച്ച് തലതാഴ്ത്തി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് ഇന്ത്യ അപമാനിച്ചത് ബഹുമാനപ്പെട്ട ശ്രീ നരേന്ദ്രമോദിയാണല്ലോ. അപ്പൊ അവർക്ക് മാത്രം ഈ രാജ്യസ്നേഹവും അവർക്ക് മാത്രം എന്ത് സംസാരിക്കാമെന്നുള്ളതാണോ?
ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് മോദി നടത്തിയെന്ന് അറിയുന്നത്, കേൾക്കുന്നത്.
ഇല്ല, ഞാൻ അങ്ങേക്ക് ഇപ്പൊ വേണമെങ്കിൽ വളരെ കൃത്യമായി 2014 കൃത്യമായി ഡേറ്റ് സഹിതം ഞാനിപ്പോൾ എടുത്ത് അങ്ങേക്ക് ഞാൻ തരാം. അദ്ദേഹത്തിന്റെ പിന്നെ കിഴക്കൻ ഏഷ്യയിലേക്ക് നടത്തിയ അദ്ദേഹത്തിന്റെ പര്യടനം, അത് വിയറ്റ്നാമാണോ ജപ്പാനാണോ ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല, അവിടെ ടോക്കിയോയിലാണ് തോന്നുന്നു. കൃത്യമായി അദ്ദേഹം പറഞ്ഞു, ഒരു കാലഘട്ടത്തിൽ ലജ്ജിച്ച് തലതാഴ്ത്തി ഇന്ത്യയിലാണല്ലോ ജനിച്ചു എന്നതിന് പേരിൽ ലജ്ജിച്ച് തലതാഴ്ത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട ശ്രീ നരേന്ദ്രമോദിയാ. അപ്പോൾ രാഹുൽ ഗാന്ധി
ഞാനൊന്ന് അഡ്വക്കേറ്റ് ശ്രീപത്മനാഭനോട് പോയിക്കോട്ടെ. അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ, അതിലൊരു ക്ലാരിഫിക്കേഷൻ വേണം. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മോദിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടോ? മാത്രമല്ല, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഇവിടെ നരേന്ദ്രമോദിയുണ്ട്, അമിത്ഷായുണ്ട്, അജിത് ഡോവലുണ്ട്, എന്തുകൊണ്ട് അവർക്കൊന്നും ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, ആദ്യം പറഞ്ഞ സംഗതി ഒരുപാട് ചർച്ചകളിൽ കോൺഗ്രസിന്റെ വക്താക്കൾ പറഞ്ഞിരുന്നു. ഞാനത് തെരഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് 1.5 കൊല്ലമായി, എനിക്കിതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. അതായത് കൃത്യമായി പറഞ്ഞാൽ 2023 രാഹുൽ ഗാന്ധിയുടെ ലണ്ടൻ പ്രസ്താവനയ്ക്ക് അത് ചർച്ചയായി തുടങ്ങിയ സമയത്ത് ഒരു ദിവസം ഒരു മാധ്യമത്തിൽ ഒരു തർക്കം വന്നു. രാഹുൽ ഗാന്ധി അമേരിക്കയിൽ പോയി ഇന്ത്യയിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സുരക്ഷിതരല്ല എന്ന് പ്രസംഗിച്ചു. അപ്പൊ ആങ്കർ എന്നോട് തർക്കിച്ചു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇതാ വോയിസ്, അതിലെ യൂട്യൂബ് ഞാൻ പ്ലേ ചെയ്തു, ഞാൻ കേൾപ്പിച്ചു കൊടുത്തു. അതിപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന, ഈക്വൽ സിറ്റിസൺസ്, മുസ്ലിങ്ങൾ ആൻഡ് ക്രിസ്ത്യൻസ് അങ്ങനെ പറഞ്ഞത്. അത് ഞാൻ യൂട്യൂബ് പ്ലേ ചെയ്ത് കൊടുത്തപ്പോ അപ്പൊ മോഡി ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്ന് കാണിച്ചു തരുമോ ഏതെങ്കിലും ദേശീയ മാധ്യമം, അതായത് ഇവിടെ ടൈംസ് ഓഫ് ഇന്ത്യ ഉണ്ട്, ഇന്ത്യ ടുഡേ ഉണ്ട്, ഇന്ത്യൻ എക്സ്പ്രസ് ഉണ്ട്, ഹിന്ദുസ്ഥാൻ ടൈംസ് ഉണ്ട്, പ്രഗത്ഭരായ ദേശീയ മാധ്യമങ്ങളുണ്ട്, ആരെങ്കിലും പറഞ്ഞതായിട്ട് കാണിച്ചു തരുമോ? ഇന്ന് വരെ എനിക്ക് കാണിച്ചു തന്നിട്ടില്ല ആരും. അപ്പൊ അത് കാണാത്തൊരു കാര്യമാണ്.
പ്രൊഫസർ റോണി തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ആ തരട്ടെ. അതേ സമയത്ത്
അല്ല, അല്ല, ഞാൻ അല്ല, അങ്ങ് സംസാരിച്ചോ?
ആ
പറയൂ.
അല്ല, ഞാൻ അങ്ങ് സംസാരിക്കാൻ ഇടപെടുന്നില്ല. അപ്പൊ ഞാൻ സംസാരിച്ചോട്ടെ. വളരെ കൃത്യമായി എനിക്ക് ഒരു 30 സെക്കൻഡ് എന്നാ ഞാൻ ഇതുപോലെ തന്നെ ഒരു ചർച്ചയിൽ വളരെ കൃത്യമായി തന്നെ റെഫറൻസ് സഹിതം അന്ന് ഒരു
30അല്ല, താങ്കൾക്ക് 5 മിനിറ്റ് അനുവദിച്ചിരിക്കുന്നു, പറയാം താങ്കൾ.
അല്ല, ഞാൻ ഈ ചർച്ചയെ തന്നെ വളരെ കൃത്യമായി തന്നെ പറയാം. ഇനി അന്ന് വലിയ വിമർശനവും ബഹുമാനപ്പെട്ട ശ്രീ മോദിക്കെതിരെ ഉണ്ടായി. 2014-ലാണ്. എനിക്ക് ഇനി ഒരു ക്ലാരിഫിക്കേഷൻ മതി, അദ്ദേഹം നോക്കിയാൽ മതി. അദ്ദേഹം പ്രധാനമന്ത്രി ആവുന്നതിന് മുൻപാണോ ശേഷമാണോ എന്ന് മാത്രം. എന്റെ ഒരു വിശ്വാസം 2014 ജൂൺ മാസത്തിലാണ് പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ വിദേശ സന്ദർശനത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഞാൻ ഇപ്പോൾ തന്നെ അതിന്റെ റെഫറൻസ് കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞുകൊള്ളാം. നമ്മൾ ഇപ്പോൾ ഞാനതിനകത്ത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യം ഇവിടെ ഈ പിന്നെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് ഈ പറയുന്ന പിന്നെ മാളവിയയുടെ വിഷയവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് ഫണ്ട് മേടിച്ചുമായി ബന്ധപ്പെട്ട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ. 2016 മുതൽ 2025 വരെ ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഉൾപ്പെടെ, ഇറാനി വരെ ഏറ്റവും മുകളിലുള്ള പ്രധാനമന്ത്രി ഉൾപ്പെടെ, നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി ജയശങ്കർ ഉൾപ്പെടെ, മന്ത്രി പീയൂഷ് ഗോയൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പറയുന്ന US fund ഏജൻസികളുമായി ചർച്ചകൾ നടത്തിയതിന്റെ എത്രയോ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ തിരിച്ച് പിന്നെ ഇവിടെ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പറയട്ടെ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളെ തകർക്കാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന കേന്ദ്ര സർക്കാർ ഇവിടെ ഏറ്റവും പുതിയ ഒരു കാര്യം പറയാം. 2016 ഒക്ടോബറിൽ 1 മന്ത് ബിഫോർ ഇന്ത്യയിലെ കറൻസി പിൻവലിക്കുന്നതിന്റെ ഒരു മാസം മുൻപേ ഈ USAID എന്ന് പറയുന്ന ഒരു ഏജൻസിയും ഫിനാൻസ് മിനിസ്ട്രിയും തമ്മിൽ, ഇന്ത്യയുടെ ധനകാര്യ മന്ത്രാലയം തമ്മിൽ ഒരു ഉടമ്പടി വെച്ചു, ക്യാഷ്ലെസ് എക്കോണമി ഇന്ത്യയിൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി. എന്നാൽ ഞങ്ങളിപ്പോൾ പറയാം, ഈ USAID ഫണ്ടിന്റെ താല്പര്യപ്രകാരമാണ് ഈ കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഈ പറഞ്ഞ ഡിമോണിറ്റൈസേഷൻ നടത്തിയത് ഞങ്ങൾ അങ്ങോട്ട് ആരോപണം ഉന്നയിക്കാം. ഏറ്റവും അവസാനം 2025 രണ്ടാഴ്ചയായിട്ടുള്ളൂ, 2025 ജനുവരി 21-നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സ്മൃതി ഇറാനി അവരെ ഈ പറയുന്ന USAID sponsor ചെയ്യുന്ന ഒരു സംഘടനയുടെ മീറ്റിംഗിൽ ദാവോസ്, അവരെ ഈ പറയുന്ന USAID ഫണ്ടിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു 4 വർഷത്തോളം. അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട വിദേശകാര്യമന്ത്രി ഇവിടെ ഈ പറയുന്ന നമ്മുടെ ജയശങ്കർ, അദ്ദേഹം 2022 ഈ USAID administrator ആയിട്ടുള്ള സാമന്ത പവറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം 2021 മാർച്ച് 21 നിങ്ങൾ ഡേറ്റ് ചെയ്ത് പറയാം, ഈ പറയുന്ന രാജീവ് ഷാ
അല്ല പ്രൊഫസർ റോണി, അതൊക്കെ ആവശ്യമുള്ള മേഖലകളിൽ അത് കൃത്യമായിട്ട് പറയുകയും ചെയ്തു നേരത്തെ മോഹൻ വർഗീസ്. ഇപ്പോൾ ആരോഗ്യം ഉൾപ്പെടെയുള്ള മേഖലകളിൽ അതിനൊക്കെ USAID വാങ്ങിയിട്ടുണ്ട്. പക്ഷേ നോക്കൂ, ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിക്കാൻ ഫണ്ട് വാങ്ങി എന്ന ഒരു ആരോപണമാണ് കോൺഗ്രസിനെതിരെ ഉയർന്നിരിക്കുന്നത്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിദേശ രാജ്യങ്ങളിൽ പോയി രാഹുൽ ഗാന്ധി സ്ഥിരം പരാമർശങ്ങൾ നടത്തുന്നു, സ്ഥിരമായിട്ട് വിമർശിക്കുകയാണ്, ഭാരതവിരുദ്ധ പരാമർശങ്ങൾ അല്ലേ? അത് നമ്മൾ നേരത്തെ ഈ വേദിയിൽ തന്നെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ സ്വാഭാവികമായി ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ ജനാധിപത്യ പ്രക്രിയയെ സമ്പുഷ്ടമാക്കാൻ വേണ്ടി $21 മില്യൺ US aid ലഭിച്ചു എന്ന് അതിനു വേണ്ടിയാണ് ചെലവഴിച്ചത് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറയുമ്പോൾ അദ്ദേഹത്തെ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ?
ഈ ഏതൊക്കെയാലും ഞാൻ ഈ പറയുന്ന ഇത് വസ്തുതാപരമാണെന്നോ ഇത് ശരിയാണെന്നോ ഒന്നും ഞാൻ സമ്മതിച്ചുകൊണ്ടല്ല.
ആ ആ
ഇന്ന് തന്നെ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയുന്ന ദിനപത്രം നമ്മൾ ഇങ്ങോട്ട് ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതൊന്ന് ശ്രദ്ധിച്ചതാണ്. ഇവിടെ തന്നെ കൃത്യമായി തന്നെ അവരുടെ ഒരു ഇന്റേണൽ റിസർച്ച് അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ബേസ്ഡ് ഓൺ തറോ റിസർച്ച്.
ബംഗ്ലാദേശ്,
അങ്ങനെയാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് ഈ ഫണ്ട് പോയിരിക്കുന്നത് ബംഗ്ലാദേശിനാണ്, ഇന്ത്യക്കല്ല. ഞാൻ ഏതൊക്കെയാണ് ഫണ്ട് വന്നോ വന്നില്ലയോ അവിടെ നിൽക്കട്ടെ. ഒരു കാര്യം വളരെ കൃത്യമായി പറയാം.
ഇന്ത്യ ഇന്ത്യ എന്ന പ്രത്യേകം എടുത്തു പറഞ്ഞതാണ് ട്രംപ്. ഇന്ത്യയുടെ പേര് പ്രത്യേകം എടുത്ത് പറഞ്ഞതാണ്.
അല്ല അല്ല, ഞാൻ അതിനെ നെഗറ്റീവ് ചെയ്തൊരു വാർത്ത വന്ന കാര്യം
ഞാൻ ബംഗ്ലാദേശിൽ നിന്ന് കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
അല്ല. അങ്ങ് ഈ പറയുന്ന ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്ത് നോക്കിയോ, ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ ഇന്ന് വന്നിരിക്കുന്ന ഒരു വാർത്തയാണ് ഞാനിപ്പോ അങ്ങനെ വിളിച്ചത്.
ഇന്ത്യൻ എക്സ്പ്രസിന്റെ ലൈനൊക്കെ അറിയാലോ പ്രൊഫസർ റോണി,
ശരി, അങ്ങനെയെങ്കിൽ ഞാൻ തിരിച്ച് ഈ ഈ പറയുന്ന US എയ്ഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചർച്ച വന്നപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
എന്താണ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ ലൈനെന്ന്.
ആ US aid തന്നെ 2010-12 അന്നത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന YS ഖുറേഷിയുമായി ഒരു കരാർ ഒപ്പുവെച്ചെന്നും ഇങ്ങോട്ട് പണം വന്നെന്നും അതിന്റെ ഗുണഭോക്താവായിരുന്നു അണ്ണാ ഹസാരെ എന്നും RSSന്റെ സപ്പോർട്ടോടുകൂടി അണ്ണാ ഹസാരെ നടത്തിയ ഇന്ത്യ അഗനസ്റ്റ് കറപ്ഷൻ എന്ന് പറയുന്ന മൂവ്മെന്റ് ഈ പറയുന്ന US aid ഫണ്ടിന്റെ ഭാഗമായിരുന്നെന്നും ഏറ്റവും ജനകീയമായിരുന്ന മൻമോഹൻ സിംഗിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി നരേന്ദ്രമോദിക്ക് വഴിയൊരുക്കുവാൻ വേണ്ടി നടത്തിയ സമരമാണെന്നും ഒക്കെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഖുറേഷി
നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അത് ചർച്ച ചെയ്യാൻ സ്വാഭാവികമായിട്ടും. ഇപ്പോൾ എനിക്കതൊരു തെളിവില്ലാതെ ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി ഈ US aid ഫണ്ടിന്റെ ഒരു നേതാവുമായിട്ട് ഒരു എക്സിക്യൂട്ടീവ് കൗൺസിൽ മെമ്പറുമായിട്ടും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ? എവിടെയെങ്കിലും കോൺഗ്രസിൽ ഒരു പേരുണ്ട്? 2015 നവംബർ മാസം 19-ാം തീയതി ചൈനയിലെ ഷാങ്ഹായിൽ വെച്ചാണ്, വേറെ ഇന്ത്യ ഫ്രണ്ട്ലി ആയിട്ടുള്ള രാജ്യത്തൊന്നുമല്ല, ചൈനയിലെ ഷാങ്ഹായിൽ വെച്ച് ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദി പറഞ്ഞ വാചകം ഞാൻ വായിക്കാം.
ആ
Indians were ashamed of being born in the country till a year ago. 2015 May മാസം 19-ാം തീയതി ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞതാ. അതിനും 2 വർഷം മുന്നേ 2013 സിയോളിൽ വെച്ചും അദ്ദേഹം സമാനമായിട്ടുള്ള ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അത് ഇന്ന് പബ്ലിക് ഡൊമൈനിലുണ്ട്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം.
യെസ് യെസ് അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ കണ്ടെത്തിയിരിക്കുന്നു ഒടുവിൽ.
അല്ല, അത് ഇതൊരു വ്യാജ വാർത്തയാണ്. ഒരേ വാക്കുകൾ ചൈനയെന്ന് പറഞ്ഞു എന്ന് ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചില പത്രങ്ങളെന്നല്ല കേട്ടോ, ഇത് India Today, Indian Express, Hindustan Times, the Telegraph പോലത്തെ പത്രങ്ങളല്ല, മാംഗോ ന്യൂസ്, മിന്റ്, ഇങ്ങനെയുള്ള ചില ഈ പറഞ്ഞ ഈ ജോർജ് സോറാസിന്റെ ഈ ഫണ്ടിങ്ങിന്റെ ഇനത്തിൽ കൂട്ടാവുന്ന ഭാവിയിൽ ശിൽബന്ദികളുടെ കൂട്ടത്തിൽ കൂട്ടാവുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്.
സിൽബന്ദികൾ,
ഈ വിദ്വാൻമാരാണിത് ഇറക്കിയത്. ഇവരാണ് ഈ ട്രംപ് ഈ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് കൊണ്ടുവന്നത് ആഘോഷിച്ചത്. ഇവരാണ് പെഗാസിസ് ആഘോഷിച്ചത്. ഇങ്ങനത്തെ കുറെ ഓൺലൈൻ മാധ്യമങ്ങൾ ഇത് സിയോളിൽ വെച്ച് പറഞ്ഞാന്ന് പറഞ്ഞു. സിയോളിൽ അങ്ങനെ ഒരു സംഭാഷണം ഉണ്ടായിട്ടില്ല. പിന്നെ പറഞ്ഞു ഷാങ്ഹായിൽ വെച്ചിട്ട്, ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കെ 15-ന് ഷാങ്ഹായിൽ വെച്ച് പറഞ്ഞു. ഇത് ഒരു തട്ടിപ്പ് വാർത്തയാണ്, ഇത് പൊളിഞ്ഞു പോയ സാധനമാണ്, ഇത് പാർലമെന്റിൽ വരെ ചർച്ചയായ വിഷയമാണ്. പിന്നെ രണ്ട് കാര്യം കൂടി ഞാൻ പറയാം. നേരത്തെ ഞാൻ പറഞ്ഞു അമിത് മാളവിയ രണ്ടും കൂട്ടി വായിച്ചതാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഇവര് പറയണ്ടല്ലോ അണ്ണാ ഹസാരെയുടെ സമരത്തിന് പൈസ കിട്ടിയിട്ടുണ്ട് ഇന്ത്യ, അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കാർ ആരറിയോ?
യെസ്
നിങ്ങളുടെ സന്തത സഹചാരിയും സഖ്യകക്ഷിയുമായ അരവിന്ദ് കെജ്രിവാൾ. അണ്ണാ ഹസാരെ മൂവ്മെന്റിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് അരവിന്ദ് കെജ്രിവാളാ. ഈ പാലാഴി മദനം കഴിച്ച് നടത്തിയിട്ട് അമൃത് വന്ന പോലെ അണ്ണാ ഹസാരന്റെ സമരത്തിൽ നിന്ന് ഉയർന്നു വന്നത് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും. നിങ്ങൾ ആദ്യം പിണങ്ങി, പിന്നെ ഇണങ്ങി, പിന്നും പിണങ്ങി, സഖ്യമുണ്ടാക്കി, പിന്നെ വേണ്ടാന്ന് വെച്ചു. നിങ്ങളുടെ ഘടകകക്ഷി അപ്പൊ ഇന്ത്യ മുന്നണിയിൽ അങ്ങോരാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ്. അങ്ങോട്ട് പൈസയുടെ കാര്യത്തിൽ മോശക്കാരനല്ല എന്നും നമുക്കറിയാം. പിന്നെ മൂന്നാമതൊരു കാര്യം, നിങ്ങൾ ഈ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ തുടങ്ങാൻ പോവാണ്. നിങ്ങൾ ബേജാറാവുന്നുണ്ട്. വൈറ്റ് പേപ്പർ ഒന്നല്ല, ബ്ലാക്ക് പേപ്പർ തന്നെ വരും. പോലീസ് വരും, CBI വരും, മറ്റ് സംവിധാനങ്ങൾ വരും, അന്വേഷണം ഉണ്ടാവും. ഇത് വലിയ വിഷയം തന്നെയാണ്. അതുകൊണ്ട് ഇത് ഞങ്ങളെ തലയിലൊന്നും കെട്ടിവെക്കണ്ട.
യെസ് ഓക്കെ ശ്രീജിത്ത്,
ഒരു ചെറിയ പോയിന്റ് പറയാനാണ്. ശ്രീ റോണി ഇപ്പോൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു വൈറ്റ് പേപ്പർ ജയറാം രമേശ് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അല്ലാതെ കോൺഗ്രസ് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നില്ല, അല്ലെങ്കിൽ പത്തായത്തിലും കിണറിലും ഒന്നും അച്ഛനില്ല എന്നുള്ള ഒരു സമീപനം കോൺഗ്രസിനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ ഇന്ന് ജയറാം രമേശ് ഇന്ന് തന്നെ, ഇന്നത്തെ ദിവസം തന്നെ അദ്ദേഹത്തിന്റെ ഒരു ട്വീറ്റ് ഉണ്ട്. ആ ട്വീറ്റിൽ അദ്ദേഹം ഷെയർ ചെയ്യുന്നത് ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഒരു വാർത്തയാണ്. അതായത് ഇന്ത്യയിലേക്കല്ല ഈ $21 മില്യൺ വന്നിരിക്കുന്നത്, പകരം അത് ബംഗ്ലാദേശിലേക്കാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് ടൈംസ് ഓഫ് പിന്നെ ഇന്ത്യൻ എക്സ്പ്രസ് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരുപക്ഷെ അവർ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം. കാരണം DOGE, department of government efficiency എന്ന് പറയുന്ന അമേരിക്കയിലെ ഡിപ്പാർട്ട്മെന്റ് തന്നെ കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കംബോഡിയ മുതൽ ഇങ്ങോട്ടുള്ള വിവിധ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് എത്ര പണം എന്തൊക്കെ കാര്യത്തിന് മുടക്കി എന്ന് പറഞ്ഞ് ഔദ്യോഗികമായിട്ട് എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ അവർ ഇന്ത്യയുടെ പണം കഴിഞ്ഞതിന് ശേഷമാണ് ബംഗ്ലാദേശിന്റെ പണം പ്രത്യേകമായി പറയുന്നത്. അപ്പോൾ ബംഗ്ലാദേശിന് മുടക്കിയിരിക്കുന്ന പണം ഇന്ത്യയുടേത് എന്ന രീതിയിലത്തേക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടതല്ല.
യെസ്.
അപ്പൊ ഈ വാർത്ത, ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഈ വാർത്ത കോട്ട് ചെയ്തുകൊണ്ട് ജയറാം രമേശ് ഇന്ന് ഈ അച്ഛൻ പത്തായത്തിലുമില്ല അല്ലെങ്കിൽ അച്ഛൻ കിണറ്റിലുമില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു ട്വീറ്റ് ഇട്ടിട്ടുണ്ട്. ആ ട്വീറ്റ് ഇങ്ങനെയാണ്: lies first mouth in Washington. അതായത് അമേരിക്കയിൽ ട്രംപ് ആദ്യം കള്ളം പറഞ്ഞു. Lies then amplified by BJP's jhoot Sena. അതിനുശേഷം BJPയുടെ കള്ളം പറയുന്ന സേന ഇവിടെ അതിനെ ആംപ്ലിഫൈ ചെയ്തു. അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഇവിടെ അമിത് മാളവ്യ പോലെയുള്ള ആൾക്കാരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തം. Lies made to be debated on Godi media. അറിയാമല്ലോ, നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾ അത് വെച്ചിട്ട് കള്ളം പറയുന്നു.
അതെ.
ലൈസ് now thoroughly exposed. അതായത് ഇന്ത്യൻ എക്സ്പ്രസ് ഇപ്പോൾ ഇതിനെല്ലാം എക്സ്പോസ് ചെയ്തിരിക്കുന്നു. Will the liars apologise? അതായത് ഈ കള്ളം പറഞ്ഞിരിക്കുന്ന ആൾക്കാരെല്ലാം മാപ്പ് പറയുമോ എന്ന് ചോദിച്ചിട്ട് ഇന്നത്തെ ദിവസം 12 മണിക്കൂറിന് മുമ്പ് ജയറാം രമേശ് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ വൈറ്റ് പേപ്പർ അങ്ങ് ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. മറിച്ച് അദ്ദേഹം ഇവിടെ പണം കിട്ടിയിട്ടുള്ളപ്പോൾ പണം കിട്ടിയിട്ടില്ല എന്ന് സ്ഥാപിക്കുന്നതിനും അത് ബംഗ്ലാദേശിനാണ് കിട്ടിയിരിക്കുന്നതെന്നും പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിന്റെ നേതാവാണ്.
യെസ്,
നോക്കൂ, ഇവിടെ പണം കിട്ടിയിട്ടില്ല എന്നാണ് ഈ പറയുന്നതിനർത്ഥം.
അതെ.
അതായത് USAID ഇന്ത്യക്കല്ല പണം നൽകിയിരിക്കുന്നത്, പകരം ബംഗ്ലാദേശിനാണെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു മാധ്യമ വാർത്തയെ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ദാ അച്ഛൻ ഇവിടെ പത്തായത്തിലുമില്ല, അച്ഛൻ ഇവിടെ ഭണ്ഡാരപ്പെട്ടിയിലുമില്ല, അച്ഛൻ ഇവിടെ കിണറ്റിലുമില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് ശ്രീ റോണി കെ ബേബി ആ ട്വീറ്റ് കൂടി ഒന്ന് വായിച്ചു നോക്കണം.